നമ്മുടെ ഇപ്രാവശ്യത്തെ യാത്ര കാലിക്കറ്റ് ബുള്ളറ്റ് ക്ലബിൻ്റെ കൂടെ മസനഗുഡി വഴി ഊട്ടി. ആ അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെയാണ്. ഈ അസഹനീയമായ ചൂടത്ത് നിന്നും മാറി നിൽക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഊട്ടി. ഊട്ടിയിൽ ഇപ്പോൾ അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്. ചില സമയങ്ങളിലൊക്കെ ചാറ്റൽ മഴ പെയ്യാറുണ്ട്. ഈ ബുള്ളറ്റിൻ്റെ കുടുകുടു ശബ്ദവും കേട്ട് നമ്മളങ്ങനെ ഊട്ടിയിലേക്കുള്ള യാത്രയിലാണ്. മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന മലയും കുന്നും കണ്ട് ഈ നീണ്ടു നിവർന്നു കിടക്കുന്ന ഈ റോട്ടിലൂടെ ബുള്ളറ്റിൽ യാത്ര ചെയ്യാൻ നല്ല രസം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മസനഗുഡി വഴി ഊട്ടി റൈഡേഴ്സിൻ്റെ ഇഷ്ട സ്ഥലമായി മാറിയത്. ഊട്ടിയിൽ ചെന്ന് നേരെ അവലാഞ്ചി ലേക്ക്. വേനൽക്കാലമായതോടെ അവലാഞ്ചി ലേക്കിലെ വെള്ളവും വറ്റി തുടങ്ങി. അവലാഞ്ചി ലേക്കിനോട് ചേർന്നിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയിൽ ഇതുപോലെ നമ്മുടെ കയ്യിലെ ടെൻറ്റ് ഉപയോഗിച്ച് ഒരു താമസവും. പിറ്റേ ദിവസം മഞ്ചൂര് മുള്ളി വഴി അട്ടപ്പാടി, അതായിരുന്നു പ്ലാൻ. പക്ഷേ മുള്ളിയിൽ നിന്നും അട്ടപ്പാടിയിലേക്കുള്ള റോഡ് ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിട്ട് നമുക്ക് ആനക്കട്ടി വഴി അട്ടപ്പാടിയിലേക്ക് കയറാൻ വേണ്ടി പറ്റി. വെറുതെയല്ല ഇവിടുത്തെ റോഡ് ക്ലോസ് ചെയ്യാൻ കാരണം. കേരളത്തിൽ നിന്ന് ടൂറിസ്റ്റുകൾ ഈ റോട്ടിലൂടെ വരുമ്പോൾ ദാ ഈ കാണുന്ന പോലെ കരടി ഉണ്ടാവും ഈ റോട്ടിൽ. പലപ്പോഴായിട്ട് ടൂറിസ്റ്റുകളെ കരടി ആക്രമിക്കുന്നു എന്നുള്ള കാരണത്താലാണ് ഈ ഒരു റോഡ് ക്ലോസ് ആയത്. ഇതൊക്കെ ഇവിടുത്തെ ലോക്കൽ ആളുകൾ പറഞ്ഞു തന്നിട്ടുള്ള അറിവാണ്. അങ്ങനെ പാണൻ പാടി നടന്ന പാട്ടിൽ എന്തൊക്കെ കഥകളുണ്ട് അല്ലേ? അങ്ങനെ കരടിയെയും കണ്ട് മുന്നിലുള്ള കാഴ്ചകളും കണ്ട് കുടുകുടു ശബ്ദവും കേട്ട് ഈ ചുരം ഇറങ്ങി നമ്മൾ വീണ്ടും അട്ടപ്പാടി വഴി കോഴിക്കോട്ടേക്ക്.